പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട ദിനമാണ്. പ്രത്യേകിച്ച് മാവേലിക്കര രൂപതയെ ഏറ്റവും സ്നേഹത്തോടെ ഞാൻ രണ്ട് മൂന്ന് വാക്കുകൾ ഉപയോഗിക്കുമ്പം അതിൻ്റെ സ്നേഹം എന്തെന്ന് മനസ്സിലാക്കിക്കൊള്ളുക. മാറിവാനസിൻ്റെ മണ്ണ് മാവേലിക്കരയുടെ മണ്ണ്, മാറിവാസ് മാറിവാനസിൻ്റെ ഹൃദയം പുന്നമ്പോട്. ഇന്ന് സന്തോഷത്തോടെ കാണുന്നത് മനക്കരക്കാവിലെ മാത്യു അച്ഛൻ, മാത്യു മനക്കരക്കാവിൽ അച്ഛൻ. അദ്ദേഹം എടുത്തിരിക്കുന്ന പേരും മാർ മാത്യു പോളികാർപ്പസ്. ഓക്കെ, ഇപ്പം മനക്കരക്കാവിൽ മലങ്കര മാറിവാനിയോസ് മാവേലിക്കര, അങ്ങനൊരു ഒരു കോമ്പിനേഷൻ ഉണ്ട് ഈ ഒരു സ്ഥാനാരോഹണത്തിന്. വളരെ സന്തോഷം. ഇനിയും അതിൻ്റെ പ്രത്യേകത, മാറിവാനിയോസ് കോളേജിൻ്റെ പ്രിൻസിപ്പളായിട്ടാണ് മനക്കരക്കാവിൽ റിട്ടയർഡായി ഇറങ്ങുന്നത്. അവിടെയും ഒരു മാ വന്നിട്ടുണ്ട്. ഈ മായുടെ ബന്ധമൊക്കെ ഒന്ന് കളയാം. എന്താണ് മനക്കരക്കാവിൽ അച്ഛൻ മാത്യു മാർ പോളികാ പോളികാർപ്പസ് എന്ന വാക്കെടുത്തതിൻ്റെ അതിന് ഭയങ്കരമായിട്ടൊരു വലിയ അർത്ഥമുണ്ട്, വലിയ ആഴമുള്ള അർത്ഥമാണ്. അത് നമ്മൾ വല്ലപ്പോഴുമൊക്കെ ഒന്ന് വായിക്കുമ്പോഴോ ചിന്തിക്കുമ്പോഴോ ഒക്കെ കണ്ടു കിട്ടും. സഭാപിതാക്കന്മാരിൽ, അത് ഞാൻ ക്രിസ്തീയ സഭയിലെ മൂന്ന് പ്രമുഖ അപ്പസ്തോലിക പിതാക്കന്മാരിൽ ഒരാളായിരുന്നു പോളികാർപ്പസ്. അത് ഞാനത് എൻ്റെ എൻ്റെ ഗുരുനാഥൻ ചേടിയത്തച്ഛനോട് ഞാൻ ഒത്തിരി കടപ്പെട്ടിരിക്കുന്നത് പറയുമ്പോൾ. ഇനിയും ഒന്ന് രണ്ട് കാര്യങ്ങളെ പറഞ്ഞ്, അദ്ദേഹം ഒരു പോളികാർപ്പസ് എന്ന് പറയപ്പെടുന്ന ആൾ ഒരു ക്രിസ്തീയ രക്തസാക്ഷിത്വം വഹിച്ച വ്യക്തിയാണ്. രക്തസാക്ഷിത്വം വഹിക്കുമ്പോഴും അദ്ദേഹത്തെ തീയിലൊക്കെ ഇട്ട് കൊല്ലാൻ നോക്കിയിട്ട് നടന്നില്ലെന്ന് എന്നാണ് ചരിത്രം. പിന്നെ അവസാനം കുന്തം കൊണ്ട് കുത്തി അദ്ദേഹത്തെ കൊന്നു എന്നൊക്കെയാണ്. പക്ഷേ ഈ പേര് സ്വീകരിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, സഭാപിതാക്കന്മാരിൽ അഗ്രഗണ്യനായിരുന്നു. തെർത്തുല്യനോടോ അരേണിവൂസ്, ആ വാക്കെനിക്ക് അത്ര കറക്റ്റല്ല എങ്കിൽ കൂടി ഞാൻ പറയാം, ആ ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഇരേണിവൂസ് ഇരേണിവൂസ് എന്നാണ് അവിടെ അവരുടെയൊക്കെ ഒരു പഠിതാക്കളാക്കേണ്ട വ്യക്തികളവരൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു സാന്നിധ്യത്തിൻ്റെ പേരാണ് മാവേലിക്കരയ്ക്ക് മനക്കരക്കാവിൽ. പുത്തൂരയാണ് വീട്. ശ്രേഷ്ഠമായൊരു കുടുംബത്തിലാണ് അദ്ദേഹത്തിൻ്റെ ജന്മം. കുടുംബത്തിൻ്റെ ശ്രേഷ്ഠത നിശ്ചയിക്കുന്നത് കർത്താവാണ്. അതാർക്കും കൊടുക്കപ്പെടുന്നതല്ല, തിട്ടൂരമായിട്ട് കൊടുക്കപ്പെടുന്നതല്ല. ദൈവം തൊടും.
അതോടൊപ്പം തന്നെ യോഹന്നാൻ്റെ ശിഷ്യനായിരുന്നു പോളികാർപ്പോസ് എന്ന് ലിഖിത ഭാഷ്യങ്ങളിലുണ്ട്. ബ്രിട്ടീഷ് മ്യൂ മ്യൂസിയത്തിൽ ഈ പോളികാർപ്പസ് എന്ന പേരുള്ള വിശുദ്ധനെക്കുറിച്ച് അല്ലെങ്കിൽ സഭാപിതാവിനെക്കുറിച്ച് ഒരു ചരിത്രബന്ധിതമായ ഒരു മൂലരൂപം സൂക്ഷിക്കുന്നുണ്ട് ഇപ്പോഴും. അതിൻ്റെ പേര് ഹാരിസ് ശകലം എന്നാണ്. ഈ നാമത്തിലാണ് അത് അറിയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും സന്തോഷത്തോടെ ഞാൻ ഞാനും മലങ്കരയിലുള്ള ഒരു സാന്നിധ്യമായിരുന്നു, ഇപ്പോഴുമാണ് എൻ്റെ രൂപതയിലേക്ക് വന്നിരിക്കുന്നത്. മനക്കരക്കാവിൽ അച്ഛനെ എനിക്കങ്ങനെ വിളിക്കാനാണ് ഇഷ്ടം. കാരണം ഞാനത് ഒത്തിരി എടുത്തു പറയാൻ കാര്യം, ഇനി ഇവിടെ വരാൻ പോകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ ഞാൻ പറഞ്ഞിപ്പോൾ അവസാനിപ്പിക്കാം. അഞ്ച് മിനിറ്റ് അത് അവസാനിക്കും. അതായത് വിദ്യാഭ്യാസത്തിൽ അത്യാവശ്യം നന്മയുള്ള മനസ്സാണ് അദ്ദേഹത്തിനുള്ളത്. അനുഭവജ്ഞാനമുണ്ട്. കാർക്കശ്യത്തിൻ്റെ സ്വഭാവമില്ല എന്നാരും തെറ്റിദ്ധരിച്ച് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ചെന്ന് പെടാൻ നിൽക്കണ്ട. മാർ ഇവാനിയോസ് കോളേജ് എന്ന് പറയപ്പെടുന്ന വലിയൊരു കോളേജിനെ അത്യാവശ്യം അഡ്മിനിസ്റ്റർ ചെയ്തുകൊണ്ട് പോകാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. എന്തായാലും അപ്പസ്തോലിക സഭകൾ അംഗീകരിക്കുന്നൊരു പിതാവിൻ്റെ പേര് വഹിക്കുന്നതുകൊണ്ടും രണ്ടാമത് ദൈവത്തിൻ്റെയും അനുഗ്രഹമുള്ളതുകൊണ്ടും പിന്നെ സഭാപിതാവ് മാർ ഇവാനിയോസ് പിതാവിൻ്റെ ഒരു സംരക്ഷണവും ക്ലീമിസ് പിതാവിൻ്റെ തലോടലും ഒക്കെ ഉള്ളതുകൊണ്ട് മറ്റു പിതാക്കൾ ജോഷുവ മാർ ഇഗ്നാത്യോസ് പിതാവിൻ്റെ തീർച്ചയായും അനുഗ്രഹം ഉണ്ടാവും. മറ്റു പിതാക്കന്മാരുടെയൊക്കെ സഹകരണത്തോടെ അതിഭദ്രാസനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ എല്ലാ രൂപതകളും ചേർന്ന് നിന്നുകൊണ്ട് മാവേലിക്കരയും നന്മയായിട്ട് വരട്ടെ. മാർ മാത്യു മാർ, ബാക്കി നിങ്ങൾ ചേർത്തു, ഞാൻ നിർത്തുന്നു. ജോൺസൺ കരൂർ.